ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടു നോക്കൂ. പാകിസ്ഥാന്റെ സ്പിൻ ബൗളർ ഉസ്മാൻ താരിഖിന്റെ ബൗളിംഗ് ആക്ഷനാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെയാണ് അവരുടെ ദേശീയ ടീമിൽ സെലക്ഷൻ കിട്ടിയെന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം സത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ടത്തിൽ കളിക്കുന്ന പ്ലെയറിനെ പെട്ടെന്ന് പിടിച്ച് ദേശീയ ടീമിലേക്ക് എത്തിച്ച ഒരു അവസ്ഥയാണ്. എന്നെ ഒരു ആക്ഷൻ നടന്നു വരുന്നു. ബോളിംഗ് ആക്ഷൻ എന്ന് പറയുന്നത് നോർമലി ഒരു ഇടയ്ക്കൊന്ന് സ്റ്റക്ക് ആവുന്നു, കൈ അണ്ടർആം ബോളിങ് ചെയ്യുന്നു, അതുപോലെ തന്നെ കൈ ചക്ക് ചെയ്യുന്നു, ഒരല്പം മടക്കി എറിയുന്നു. പുള്ളിക്ക് തോന്നിയ രീതിയിലാണ് പുള്ളി എറിയുന്നത്. ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ആക്ഷൻ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു ഓവർ കാണുമ്പോൾ അതിൽ പല പല ആക്ഷൻസ് ഉണ്ടാവും. ബാറ്റ്മാനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർപ്പിക്കുന്ന രീതിയിൽ ബോൾ ചെയ്യുന്നു. ഇത് നിങ്ങളിത് കണ്ടു നോക്ക്. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന വിഷ്വൽസ് ഒക്കെ കണ്ടു നോക്ക്. pakistan ടീമിൽ ദേശീയ ടീമിലേക്ക് വേറെ സ്പിന്നേഴ്സിനെ ആരും കിട്ടാഞ്ഞിട്ടാണോ ഇതുപോലെ ഒരു കണ്ടം പ്ലെയറിനെ? കണ്ടം പ്ലെയർ ഇതിനേക്കാളും നന്നായിട്ട് അറിയും. കണ്ടത്തിൽ ഞാനും കണ്ടത്തിൽ കളിക്കാറുള്ള, ക്രിക്കറ്റ് കളിക്കാറുള്ള, ഇതിനേക്കാളും നന്നായിട്ട് അറിയും. ഇങ്ങനെ അർപ്പിക്കുന്ന ആക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചുരുക്കം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ആക്ഷനുമായിട്ട് pakistan ടീമിൽ ഇദ്ദേഹം എങ്ങനെ എത്തിയെന്നറിയത്തില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് പരാതികൾ പറയുന്ന വീഡിയോസൊക്കെ അതായത് ഇവിടെ ഈ സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇനി എനിക്ക് പറയാനുള്ളത്, ഇന്ത്യക്കെതിരെ 21-ാം തീയതി pakistan മത്സരിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു മത്സരം ഒരു ഭയങ്കര അത്യാവശ്യം എന്നാ ഉശിരുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ പറ്റും. കാരണം വീറും വാശിയോടും കൂടി രണ്ട് ടീമും മത്സരിക്കുമ്പോൾ അത് രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരം മാത്രമല്ല, രണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർപ്പുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു കളിയുടെ കാര്യങ്ങളിൽ നമുക്ക് ക്രിക്കറ്റിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊരു പറയുന്ന ഒരു കാര്യം ഇടക്കാലത്ത് എപ്പോഴും ഇന്ത്യ pakistan മത്സരങ്ങളിൽ നഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കുന്നില്ല എന്നൊക്കെ സാഹചര്യം വന്നിരുന്നത്. ഇപ്പോൾ pakistan ഇന്ത്യയുമായിട്ട് കളിക്കാമെന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം അങ്ങനെയൊക്കെ കളിച്ചാലേ ഉള്ളൂ അവർക്ക് ICC പറയുന്ന ഒരു വേതനവും കാര്യങ്ങളും ഒക്കെ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷെ അവരുടെ കിട്ടുന്ന ശമ്പളം, സാലറി ടീമിന് കിട്ടുന്നതും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കുറഞ്ഞു. അപ്പം എന്തായാലും അവർ കളിക്കുന്നുണ്ട്. 21-ാം തീയതി കളിക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ ബോളർ പറഞ്ഞിരിക്കുന്നത് ആക്ച്വലി ഇന്ത്യക്കാർക്ക് ഭയമാണ് എനിക്കെതിരെ ബാറ്റ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ പ്ലേയേഴ്സ് അല്ലേ, തൂത്തുവാരി എറിയും. ഞാനിത് ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരെയും പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. ഇങ്ങനത്തെ ബോളേഴ്സിനെയൊക്കെ ആയിട്ടാണ് pakistan ടീം എത്തിയിരിക്കുന്നത്. അവർക്ക് നല്ല നല്ല ബോളേഴ്സ് അവരുടെ കയ്യിലുണ്ട്. ഷഹീൻ അഫ്രീദി മുതൽ ബാക്കി ഉള്ള ഒരു ബോളിംഗ് ലൈനപ്പ് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കൊള്ളാവുന്ന ബോളിംഗ് ലൈനപ്പാണ്. മര്യാദയ്ക്ക് എറിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റുന്നൊരു ടീമാണ്. എവിടെയോ pakistan കുറെ പാകപ്പിഴകളുണ്ട്.
അതൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടീമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ ഇങ്ങനത്തെ കണ്ടം പ്ലെയറിനെയൊക്കെ എടുത്ത് ദേശീയ ടീമിലേക്ക് കയറ്റി കഴിയുമ്പോൾ എല്ലാവരും ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണ്. ഇനിയിപ്പം ഉടനെ തന്നെ എന്താ പറയുന്നത്, ICCയുടെ ബോളിംഗ് ആക്ഷൻ അതിന്റെ റൂൾസ് അനുസരിച്ച് എവിടെയൊക്കെയോ ചില പിഴവുകൾ ഇദ്ദേഹം വരുത്തുന്നുണ്ട്. എന്തായാലും ബോളിംഗ് ആക്ഷൻ ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണ്ട് നമ്മുടെ ഹർഭജൻ സിംഗിനെയും മുത്തയ്യ മുരളീധരനെയും ഒക്കെ ഇതുപോലെ തന്നെ ബോളിംഗ് ആക്ഷന്റെ പേരിൽ സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിനും അതിനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. അതുപോലെയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത് നേരിട്ട് കാണുന്ന പോലെയല്ല, ടിവിയിൽ കാണുമ്പോൾ കുറേയും കൂടെ സൂം ചെയ്ത് വ്യക്തമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും ഇന്ത്യ pakistan മത്സരത്തിൽ എങ്ങനെ നമ്മുടെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ഇദ്ദേഹത്തെ നേരിടും എന്നുള്ളത് കാണാം. മിക്കവാറും അടിച്ച് തൂത്ത് നിലത്തിടുമെന്ന്, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പ്ലെയറുടെ വിചിത്രമായിട്ടുള്ള ബോളിംഗ് ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. എവിടെയോ കണ്ടെത്തി കളിച്ചുകൊണ്ടിരുന്ന ഒരാളെ പിടിച്ച് pakistan ദേശീയ ടീമിലേക്ക് കയറ്റിയതുപോലെ തന്നെയായി. ഏകദേശം ഞാൻ പറഞ്ഞത് ശരിയാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്നോട് യോജിക്കുന്നവർ ഒരുപാട് പേര് കാണും, ഇല്ലേ?